ഓം ശ്രീ ഗുരവേ നമഃ. ഉണ്ണികൾക്കു നൂറ്റിയെട്ടു ഗുരുദേവ കഥകൾ. അദ്ധ്യായം മുപ്പത്തിയേഴ്. കുട്ടികൾക്കു മാമ്പഴ സദ്യ. ഗുരുദേവൻ ആശ്രമമുറ്റത്തുള്ള മാവിൻ ചുവട്ടിൽ ചാരുകസേരയിൽ വിശ്രമിക്കുന്നു. ദൂരെ എവിടെ നിന്നോ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഗുരുവിനെ കാണുന്നതിനായി ചെന്നു. കുട്ടികളെ കണ്ടപ്പോൾ ഗുരുവിനു വലിയ സന്തോഷം തോന്നി. വിദ്യാർത്ഥികളാണല്ലേ? സ്വാമികൾ ആരാഞ്ഞു. അതെ, കുട്ടികൾ കൈകൂപ്പിക്കൊണ്ട് ഗുരുവിനെ വണങ്ങി. എന്താ വന്നത്? ഗുരുദേവൻ പുഞ്ചിരിയോടെ അന്വേഷിച്ചു. തൃപ്പാദങ്ങളെ കാണാനെത്തിയതാണ്. ഗുരു അവരോട് വളരെയധികം സംസാരിച്ചു. ആശ്രമത്തിന്റെ ഉള്ളിൽ ഒരു മൂലയിലപ്പോൾ ധാരാളം മാമ്പഴം സൂക്ഷിച്ചിരുന്നു. അതോർമ്മ വന്നപ്പോൾ ഗുരുദേവൻ അവിടെ നിന്ന ഒരു സന്യാസിയോട് പറഞ്ഞു, കുട്ടികൾ വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവർക്ക് മാമ്പഴം കൊടുക്കൂ. മാമ്പഴം എടുക്കാനായി അകത്തേക്കു കടന്നെങ്കിലും സന്യാസിയെ പിന്നെ പുറത്തേക്കു കണ്ടില്ല. ഇതിനിടയിൽ കുട്ടികൾ ആശ്രമമുറ്റത്തുള്ള മറ്റൊരു മരത്തണലിലേക്കു മാറി നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ ചോദിച്ചു, എന്താ നിങ്ങൾക്കു മാമ്പഴം കിട്ടിയോ? ഇല്ല, കുട്ടികൾ മറുപടി പറഞ്ഞു. അപ്പോൾ ഗുരുദേവൻ അകത്തേക്ക് നോക്കി നർമ്മസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ചീഞ്ഞതു കിട്ടുന്നില്ലെങ്കിൽ നല്ലതു കൊടുത്തേക്കൂ. ശേഷം ഭാഗം തുടരും.